ഇത്ര അടുപ്പിച്ച് പിടിച്ചാൽ ഭയങ്കര ചൂടെടുക്കും.
ഹരേ കൃഷ്ണ. ഇന്നിപ്പം നമ്മളിവിടെ ഒരു ചീനച്ചട്ടി ഇങ്ങനെ നല്ല സെറ്റപ്പാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്.
ആരും വന്നില്ല.
മഞ്ജരീസിൻ്റെ അതൊക്കെ വരും. മഞ്ജരീസിൻ്റെ അന്നദാനത്തിൽ ഇന്നൊരു സ്പെഷ്യൽ ഡിഷ് നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഒരു സ്പെഷ്യൽ ഡിഷാണ്.
ഒരാൾ വന്നു,
ഹരേ കൃഷ്ണ. എന്തായിരിക്കും സ്പെഷ്യൽ ഡിഷ്? ആ ചെറിയ ഓട്ടക്കരണ്ടി ഇവിടെ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. ഉണ്ട്, അവിടെ ഉണ്ട് ചെറിയ പാത്രത്തിൽ. അല്ല, ആ ചട്നി എടുത്ത് കൊടുത്തേ,
രണ്ടുപേരായി.
അത് വരും. നമ്മളിവിടെ ഇന്ന് വറുത്ത് തോല് കളഞ്ഞ് വെച്ച കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ആ കപ്പലണ്ടി എടുത്തിട്ട് നമ്മളൊന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ.
വെച്ചേക്കൂട്ടാ,
ആ അവൻ്റെ ഭഗവാനെ, അപ്പം അവർക്ക് കപ്പലണ്ടി വേണോ അത്രേ. പിന്നെ കുറച്ച് കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്.
കുറച്ചേ ഉള്ളൂ, കിട്ടിയുള്ളൂ.
ഞാൻ അപ്പോഴേക്കും ഇങ്ങ് തട്ടിപ്പറിച്ച് മേടിച്ചു. എങ്കിൽ പിന്നെ അതും കൂടി കിട്ടില്ലേ.
പാവങ്ങൾക്കല്ലേ.
ഉവ്വ, നമ്മൾ കുറച്ച് അധികം തന്നെ എടുക്കുന്നുണ്ട് ഇവിടെ. കാരണം നമ്മൾ അറുപത്തൊന്ന് മുഴുവൻ ഇട്ടു.
കേട്ടോ. ഓ, അതും കൂടെ എടുത്തിട്ട് പോണു. ദൈവമേ.
അറുപത്തൊന്ന് പേരുടെ ഇത് കൊടുക്കുമ്പം വേണമല്ലോ. നമ്മൾ നല്ലൊരു കപ്പലണ്ടി ചട്നിയാണ് ഇവിടെ റെഡിയാക്കാൻ പോണേ കേട്ടോ.
എല്ലാരും കമന്റ് ഇടൂ.
കപ്പലണ്ടി നമ്മൾ ചൂടാക്കുന്ന കൂടെ ഇത് തോല് പൊളിച്ച് വെച്ച കപ്പലണ്ടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ തെരുവിൽ കിടക്കുന്ന അച്ഛനമ്മമാർക്ക് ഇതൊന്നും ആരും ചെയ്തു കൊടുക്കാനില്ല. വീട്ടിലുണ്ടാക്കുന്ന നല്ല ഫുഡ് ചെയ്തു കൊടുക്കാൻ ആരുമില്ല. അപ്പം നമ്മൾ ചെയ്തു കൊടുക്കണം. ഓക്കെ, പുതിന ചട്നി റെഡി ആയിട്ടുണ്ട്. അതും ഇനി ഒരു ദിവസം കാണിക്കാം. എല്ലാം കൂടെ നമ്മൾ ഒറ്റ
അമ്മു, എൻ്റെ മോൻ്റെ ബർത്ത്ഡേ നാളെയാണ്. ബി എസ് കൃഷ്ണതീർത്ത്.
അന്നദാനം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ മാതാജി, കൊടുക്കാം.
എനിക്കും വേണം കപ്പലണ്ടി. ഉണ്ണികൃഷ്ണൻ പ്രഭു.
ആഹാ, പ്രഭു ദിവ്യയുടെ കൂട്ടത്തിൽ കൂടിയാ. ഇത് അവള് കയ്യിലെടുത്ത് പിടിച്ചു കണ്ട കപ്പലണ്ടി ഞാൻ എങ്ങനെയോ പിടിച്ച് മേടിച്ചതാണിത്. നമ്മള് ഓൾറെഡി നമ്മളതിന്റെ തോലൊക്കെ പൊളിച്ചു വെച്ചതാണ്. അതിലേക്ക് നമ്മൾ കുറച്ചുകൂടി മുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഭക്ഷണം നമ്മൾ കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഫുഡ് കൊടുക്കണം നമ്മൾ കൊടുക്കുമ്പം.
Abhimanyu Suresh Babu super.
Super.
പാത്രം ഒരു വലിയ പാത്രം വേണം. ഇതിലില്ല, ഇതിലില്ല. ഇത് അത് കഴിക്കോളൂ ആ വെള്ളം.
റെസിപ്പി കണ്ട് പഠിക്കട്ടെ.
ബിന്ദുമ്മേ, ബിന്ദുമ്മേ, ആ പാത്രം നമ്മൾ കപ്പലണ്ടി ഓൾറെഡി നമ്മൾ വറുത്ത് തൊലി കളി കളഞ്ഞു വെച്ചതാണ്. നിങ്ങൾക്ക് ഇങ്ങനെയും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ കപ്പലണ്ടി ഒന്ന് ജസ്റ്റ് നമ്മൾ കയ്യിൽ ഇതുപോലെ ഇങ്ങനെ വറുത്ത കപ്പലണ്ടി വാങ്ങിയിട്ടേ ഒന്ന് വീട്ടിൽ കൊണ്ടുവന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് ചൂടാക്കി വെച്ചിട്ട് കയ്യിലിട്ടിട്ട് ഒന്ന് തിരുമ്മി കഴിഞ്ഞാൽ ആ തോലെല്ലാം പോയി കിട്ടും. അപ്പൊ ഗുണം എന്താന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഉടച്ചുടച്ച് കിട്ടും. കണ്ടോ, നമ്മൾ തന്നെ വീട്ടിലത് റെഡിയാക്കി വെക്കുമ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ മൂന്നും നാലും കിലോ എടുത്തിട്ട് ഇതുപോലെ തയ്യാറാക്കി വെക്കാറുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്തു. അപ്പം നമ്മുടെ മുളകും മുളകൊക്കെ ഇതുപോലെ മേടിച്ച് കഴുകി ഇങ്ങനെ ഈ മൊത്തിയൊക്കെ കളഞ്ഞു വെക്കണം കേട്ടോ. മുളക് കഴുകി കഴിഞ്ഞാൽ ഒരുപാട് അഴുക്ക് പുറത്തു പോകും, ഒത്തിരി അഴുക്ക് പുറത്തു പോകും. നമ്മുടെ ഇതിവിടെ ചൂടായിട്ടുണ്ട്.
ശരിയാ,
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇടുകയാണ്. ഓക്കെ, കണ്ടോ, ഈ കപ്പലണ്ടിയും വെള്ളം വേണോ കേട്ടോ പിന്നെ മുളകും കൂടെ നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
വറുത്ത കുറച്ച് കപ്പലണ്ടി വെച്ചേക്കണേ,
ഇല്ല തരൂല, വെള്ളം തരൂ പിന്നെ ഇല്ല തരില്ല.
ടേസ്റ്റ് നോക്കാനാ.
നമ്മൾ മിക്സീൻ്റെ ജാറത്തെ വലുത് ആ റാക്കിൻ്റെ മുകളിലായിപ്പോയി. അപ്പോൾ തൽക്കാലം ഞാനിപ്പോൾ ചെറുതിൽ
ദോഷം കിട്ടുവേ.
ചെറുതിലേക്ക് നമ്മൾ ആക്കുകയാണ്. വെള്ളം പിടിക്കും വേറെ. ഒന്ന് മിക്സി അരയ്ക്കുമ്പോൾ മ്യൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന്. ഓക്കെ, അടുത്തതും കൂടി നമ്മൾ ഇടുന്നുണ്ട്. രണ്ട് മൂന്ന് ഒരു വലിയ തവി തരുമോ ബിന്ദമ്മേ?
ആ രാജേട്ടൻ അറിഞ്ഞില്ല എന്താ പരിപാടിന്ന്.
വെള്ളം തന്നെ. ഒരു സൂപ്പർ പരിപാടിയാണ് രാജേട്ടാ. ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. എന്റെ തല കാണുന്നില്ലല്ലോ, മ്യൂട്ട് ചെയ്തോളൂ.
ഒന്ന് പിടിച്ചാൽ മിക്സി വാങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ആയിരം വോൾട്ടിന്റെ മിക്സി വാങ്ങാൻ ശ്രദ്ധിക്കുക. മിക്സി വാങ്ങുമ്പോൾ പൈസയല്ല ശ്രദ്ധിക്കേണ്ടത്, ആയിരം വോൾട്ടിന്റെ മിക്സി വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കുറേ മണിക്കൂർ കിടന്നിട്ട് അടിച്ചുകൊണ്ടിരിക്കേണ്ട, പെട്ടെന്ന് എന്ത് ചെയ്യും, നമുക്ക് പണി കഴിയും. ഒന്ന് കിറുക്കിറുന്നാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അരച്ച് കിട്ടും. ഓക്കെ, അതൊക്കെ ഞാൻ തരാം.
ഞാനൊരു പാവമായതുകൊണ്ട്, പാവപ്പെട്ട കൊടു പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന അന്നദാനം ആയതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് കടല എനിക്ക് തിന്നാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ സാരില്ലേ, പോട്ടെ, പാവല്ലേ നമ്മൾ കരുതിയ.
കുറച്ചെൻ്റെ കയ്യിലുമുണ്ട്. തരൂല,
ആ തരണം. ഇതിൽ ഈ കപ്പലണ്ടിയിലേ ഇങ്ങനെ ഇതിടുമ്പോഴേക്കും മുളകും കൂടി വരുമ്പോഴേക്കും ശരിക്കും കളറൊന്ന് മാറും.
കുഴപ്പമില്ല. അത് വേണ്ട, അല്ല ഇപ്പം എനിക്ക് കഴിക്കാം.
അവള് മാറ്റി വെച്ചതും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്.
ഞാനത് വീണ്ടും എടുത്തു.
തരും. നമ്മളപ്പോൾ ഇതിൽ ഇതോ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച്
വേഗം കിട്ടും, അല്ലെങ്കിലേ എടുത്തോണ്ട് പോകും. വേഗം കിട്ടും, വേഗം കിട്ടും.
നെക്സ്റ്റ്
ചൂടാറിക്കോട്ടെന്ന് ഓർത്ത് വെച്ചതാ.
നമ്മുടെ കപ്പലണ്ടി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അത് കഴുകിയെടുക്കണം.
ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരവും കൂടി അരച്ച് ചേർക്കണം.
ഉപ്പ് ചേർക്കണ്ടേ?
ശരിക്കും ആവശ്യമില്ല, എന്നാലും കുറച്ച് ഇത്തിരി. സീ ഇവിടെ കണ്ടോ, നമ്മൾ ഇത്രയും നാളികേരം അരച്ച് ചേർക്കുന്നുണ്ട്.
ഉപ്പിട്ടോ?
ലാസ്റ്റ് ഇടാം. പൊക്കി പിടിച്ച്. ഇതിലും ഇതിലും വലിയൊരു പാത്രം വേണം എനിക്ക്. ഇവിടെ ഇല്ല, ഹാളിലുണ്ട്. കണ്ടോ, നമ്മൾ എന്നിട്ട് ഇതിൽ നമ്മുടെ കപ്പലണ്ടി ചട്നി റെഡിയായി. കാരണം എന്നും നമ്മൾ എന്തേലൊക്കെ തക്കാളി ചട്നി അത് ഇത് ഒക്കെ അല്ലേ കൊടുക്കുന്നത്. ഇന്ന് കുറച്ച് വെറൈറ്റി ചട്നി, ഹെൽത്തിയാണ്.
കുറച്ച് ഹെൽത്തി.
നമുക്ക്
മുളക് എത്ര ചേർത്തും മാതാജി?
മുളക് നമുക്കൊരു അഞ്ച് പത്തെണ്ണം ചേർത്താൽ മതി, അത്രയ്ക്ക് എരിവൊന്നും വേണ്ടതിന്.
ശ്യാമ മാതാജി ചോദിക്കുന്നത് എന്താ ഉണ്ടാക്കുന്നതെന്ന്.
കപ്പലണ്ടി ചട്നി നല്ല ഹെൽത്തിയാണ്. തെരുവിൽ കിടക്കുന്ന അമ്മമാർക്ക് ഇതൊക്കെ ആര് കൊടുക്കാൻ, നമ്മളല്ലാതെ. ഓക്കെ, നമ്മളിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ഇടുകയാണ്. കുറച്ച് ഉപ്പിട്ടാൽ മതി, കാരണം ഓൾറെഡി കപ്പലണ്ടിയിലൊക്കെ ഉപ്പുണ്ടാവും. നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുകയാണ്. വെളിച്ചെണ്ണ നല്ല ചൂടാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇൻഡാലിയം ചീനച്ചട്ടി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെളിച്ചെണ്ണയൊക്കെ ചൂടായി കിട്ടും. ഓക്കെ,
കപ്പലണ്ടിക്ക് പകരം പൊട്ടുകടല ചേർത്താലും മതിയോ മാതാജി?
ഇല്ല, പൊട്ടുകടല ടേസ്റ്റ് ഉണ്ടാവില്ല, കപ്പലണ്ടി തന്നെ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. രണ്ടും രണ്ട് രുചിയാണ്, അത് കൊള്ളില്ല. അത് ഈ ശ്രീനിവാസൻ പ്രഭു നമ്മുടെ ഈ ലൈവിന്റെ തുടക്കം മുതൽ ഞാൻ ഓരോരോ ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വാളംപുളി ചേർക്കാട്ടോ, ഞാൻ ചേർക്കാറില്ല. മിക്സിയിൽ അരയ്ക്കുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പുളി അതിലേക്ക് ഇടാം. ഞാൻ ചേർക്കാറില്ല, ചേർക്കുന്നവരുണ്ട്. നമ്മുടെ കടുക് പൊട്ടി വന്നു, കറിവേപ്പില ഇട്ടു.
മുളക് ഇടുന്നില്ല.
വേണമെങ്കിൽ നമുക്കൊരു ഈ പാത്രമൊക്കെ താഴെ വീണു. പൂച്ച പൂച്ച.
അപ്പൊ നമ്മുടെ മുളകും കൂടെ ചേർത്തു. ഇനി നമ്മൾ നേരെ ഇത്
ഈ ചമ്മന്തി കണ്ടു വേണം ഇന്ന് രാത്രി ചപ്പാത്തി കഴിക്കാൻ. ഉണ്ണികൃഷ്ണൻ പ്രഭു
കണ്ടിട്ടോ ഉണ്ടാക്കൂ ഉണ്ടാക്കൂ നമ്മൾ ഉണ്ടാക്കിട്ടാ. നമ്മുടെ ഒരു കപ്പലണ്ടി ചമ്മന്തിയുടെ പരിപാടി കഴിഞ്ഞു കേട്ടാ. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാം. എപ്പോഴും തേങ്ങാ ചട്നിയിൽ തന്നെ പിടിച്ച് നിൽക്കണ്ട.
ഇപ്പിട്ടാ
ഉപ്പിട്ടു. എപ്പോഴും തേങ്ങാ ചട്നിയിൽ തന്നെ നമ്മൾ
ഇപ്പം ഞാൻ നോക്കണോ?
വേണ്ട, ഭഗവാനെ വെക്കാനുള്ളതാണ്, ഉപ്പ് നോക്കണ്ട.
ശരി, ഞാനും നല്ല കാര്യം പറഞ്ഞു.
ഓക്കെ, അപ്പോൾ നമ്മുടെ വരൂ കപ്പലണ്ടി ചമ്മന്തി റെഡിയായി. ഇവിടെ നമ്മുടെ വട റെഡി ആയിട്ടുണ്ട്, കപ്പലണ്ടി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്, ഇതാ തട്ടുദോശ റെഡി ആയിട്ടുണ്ട്.
മറ്റേ ദോശ.
ഇത് പുതിന ചട്നി, ഇത് നാളെ പറഞ്ഞുതരാം എങ്ങനെ ഉണ്ടാക്കുന്ന, എല്ലാം കൂടെ സമയമില്ല കേട്ടോ. ഇത് പുതിന ചട്നി അടുത്തേക്ക് കാണിച്ചിരിക്കും. പുതിന ചട്നി.
ആത്മാ രാമാനന്ദരമണ ആത്മാ രാമാനന്ദരമണ അച്യുത കേശവ ഹരിനാരായണ അച്യുത കേശവ ഹരിനാരായണ.
അപ്പൊ ഞാൻ ലൈക്ക് ചെയ്യാണ്, follow ചെയ്യൂ. സാമ്പാർ റെഡി ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ ഓക്കെ, പാക്ക് ചെയ്യുമ്പോ വരാട്ടോ.